നമസ്കാരം, EFFECT NEWS-ലേക്ക് ഏവർക്കും സ്വാഗതം.
മതപരിവർത്തനം നടത്തിയതിനു ശേഷം ഉപേക്ഷിച്ചു പോയ മതത്തിൻ്റെ ആനുകൂല്യങ്ങൾക്ക് വേണ്ടി പിന്നാലെ പായുന്നവർക്ക് സുപ്രീം കോടതിയുടെ സുപ്രധാന വിധി. മതപരിവർത്തനത്തിന് ശേഷം പട്ടിക വിഭാഗ ആനുകൂല്യങ്ങൾ അനുഭവിക്കുന്നത് ഭരണഘടനയെ വെല്ലുവിളിക്കലാണെന്നും അത് അനുവദിക്കാനാവില്ലെന്നുമാണ് സുപ്രീം കോടതി. പട്ടികജാതി പട്ടികവർഗ സംഘടനകളും രാഷ്ട്രീയ സംഘടനകളും പറയാൻ ധൈര്യം കാണിക്കാത്ത വിഷയത്തിലാണ് സുപ്രീം കോടതിയുടെ സുപ്രധാന വിധിയെഴുത്ത്. ന്യൂഡൽഹി: മതപരിവർത്തനത്തിന് ശേഷം തൻ്റെ പഴയ മതത്തിലെ സംവരണം വീണ്ടും അവകാശപ്പെടുന്നത് അനുവദിക്കാനാകില്ലെന്ന് സുപ്രീം കോടതി ഉത്തരവ്. പുതുച്ചേരി സ്വദേശിനി നൽകിയ ഹർജിയിലാണ് സുപ്രീം കോടതിയുടെ ഈ സുപ്രധാന വീക്ഷണം. പുതുച്ചേരിയിൽ യു ഡി ക്ലർക്ക് ജോലിക്ക് വേണ്ടി സംവരണ സർട്ടിഫിക്കറ്റ് തേടിയത് തള്ളിയതിനാണ് യുവതി സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നത്. ക്രിസ്തുമതം സ്വീകരിച്ച യുവതി സ്ഥിരമായി പള്ളിയിൽ പോവുകയും ക്രിസ്തുമത വിശ്വാസങ്ങൾ പിന്തുടരുകയും ചെയ്യുന്ന ആളാണെന്ന് കോടതി കണ്ടെത്തി. സംവരണ ആനുകൂല്യങ്ങൾ ലഭിക്കുവാനായി മാത്രം ഇപ്പോഴും തൻ്റെ പഴയ മതവും പട്ടികജാതി സംവരണവും ഉപയോഗിക്കുകയാണ്. ക്രിസ്തുമത വിശ്വാസിയായി മാമോദീസ മുങ്ങിയ നിമിഷം തന്നെ യുവതിയുടെ മതവും സംവരണവും മാറിയതായും സുപ്രീം കോടതി വ്യക്തമാക്കി. മാമോദീസ കഴിഞ്ഞതിനു ശേഷം ഹിന്ദുവായി അവകാശപ്പെടാൻ ഒരിക്കലും കഴിയില്ല. മതപരിവർത്തനത്തിന് ശേഷം ആനുകൂല്യങ്ങൾക്കായി പഴയ മതത്തെ കൂട്ടുപിടിക്കുന്നത് ഭരണഘടനയോടുള്ള വഞ്ചനയാണ്, വെല്ലുവിളിയാണ്. ഈ യുവതിക്ക് പട്ടികജാതി സാമുദായിക പദവി നൽകുന്നത് സംവരണത്തിൻ്റെ ലക്ഷ്യത്തിന് വിരുദ്ധവും വഞ്ചനയ്ക്ക് തുല്യവുമാണ് എന്നും കോടതി നിരീക്ഷിച്ചു. Justice Pankaj Mithal, justice R Mahadevan എന്നിവരടങ്ങിയ ബെഞ്ചാണ് ഈ സുപ്രധാന വിധി പുറപ്പെടുവിച്ചിരിക്കുന്നത്. ക്രിസ്തുമതത്തിലേക്ക് പരിവർത്തനം ചെയ്ത വ്യക്തികൾക്ക് ഹിന്ദുമതത്തിലേക്കുള്ള പുനഃപരിവർത്തനവും യഥാർത്ഥ ജാതിയിൽ നിന്ന് സ്വീകാര്യതയും തെളിയിക്കാൻ കഴിയാതെ പട്ടികജാതി ആനുകൂല്യങ്ങൾ അനുവദിക്കാനാവില്ല എന്നും കോടതി വ്യക്തമാക്കി. യാതൊരുവിധ മതവിശ്വാസത്തോടു കൂടിയല്ല താൻ ഇപ്പോഴും ഹിന്ദുവാണെന്ന് യുവതി അവകാശപ്പെടുന്നത്. ആവശ്യമെങ്കിൽ യുവതിക്ക് പ്രത്യേക ചടങ്ങുകളിലൂടെയോ ആര്യസമാജം വഴിയോ ഹിന്ദുമതത്തിലേക്ക് പുനഃപരിവർത്തനം നടത്താവുന്നതാണ്. തുടർന്ന് ഇത് തെളിയിക്കുന്ന രേഖകൾ ഹാജരാക്കിയാൽ മാത്രമേ യുവതിക്ക് സംവരണ ആനുകൂല്യങ്ങൾ നൽകേണ്ടതുണ്ടോ എന്നുള്ള കാര്യത്തിൽ തീരുമാനമെടുക്കാൻ കഴിയൂ എന്നും സുപ്രീം കോടതിയുടെ സുപ്രധാന ഉത്തരവ്. ഇനിയെങ്കിലും മതപരിവർത്തനം നടത്തി ആനുകൂല്യങ്ങൾക്ക് വേണ്ടി മുറവിളി കൂട്ടുന്നവർക്ക് ഇതൊരു പാഠമായിരിക്കട്ടെ എന്ന് പ്രത്യാശിക്കുന്നു. വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.